കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന്റെയും വണ്ടൻമേട് കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി നടന്ന കട്ടപ്പന idukki ബ്ലോക്ക് തല കായികമേള സമാപിച്ചു. idukki ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് വർക്കി സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
Government of India Ministry of Youth and സ്പോർട്സിന്റെയും മേരാ യുവഭാരത് ഇടുക്കിയുടെയും കിസാൻ സർവീസ് സൊസൈറ്റി യൂത്ത് വിംഗ് വണ്ടൻമേട് എന്നിവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ 2 ദിവസങ്ങളിലായാണ് കട്ടപ്പന idukki ബ്ലോക്ക് തല സ്പോർട്സ് മീറ്റ് നടന്നത്. യുവജനങ്ങൾക്കായി football, volleyball, boxing, badminton, athletic തുടങ്ങിയ വിവിധ മത്സരങ്ങളാണ് 2 ദിവസങ്ങളായി നടന്നത്. സമാപന സമ്മേളനം idukki ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് വർക്കി ഉദ്ഘാടനം ചെയ്തു.
വിൻസ്റ്റൺ ചർച്ചിലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതായത് ഒരു കഴിവില്ലാത്ത കുട്ടിയായിരുന്നു, പഠിക്കാൻ അറിയത്തില്ല, പ്രസംഗിക്കാൻ അറിയത്തില്ല. അവസാനം പറഞ്ഞു, നിനക്ക് എന്ത് കഴിവുണ്ടെന്ന് അധ്യാപകൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു ദിവസം ഞാൻ നന്നായിട്ട് പ്രസംഗിക്കുമെന്ന് പറഞ്ഞു. പറമ്പിൽ പോയി നിന്നിട്ട് മരങ്ങളുടെ ഇടയ്ക്ക് പോയി നിൽക്കും. എന്നിട്ട് ഈ മരങ്ങളെല്ലാം ഓരോ വ്യക്തികളാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് വിൻസ്റ്റൺ ചർച്ചിൽ പ്രസംഗിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇംഗ്ലീഷ് പട്ടാളത്തെ ഏറ്റവും കൂടുതൽ ഉത്തേജിപ്പിച്ച പ്രസംഗങ്ങൾ വരെ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ പറ്റി.
സിനിമ ബാലതാരം ദേവനന്ദ രതീഷ് മുഖ്യാതിഥിയായിരുന്നു. കിസാൻ സർവീസ് സൊസൈറ്റി പ്രസിഡന്റ് മോൻസി ബേബി അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര യുവജനകാര്യ ഡെപ്യൂട്ടി ഡയറക്ടർ എച്ച് സച്ചിൻ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Christ college manager father Anoop Kurian CMI മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന boxing coach Jubin Joseph, sports council coordinator Krishnapriya M തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സൊസൈറ്റി ഭാരവാഹികളായ ജെയ്മോൻ George, Joseph A T, Biju Jacob, Thomaskutty P J, Shibu Joseph, Roy George തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.